ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ പണ്ട് കാലങ്ങൾ ഇപ്പോഴും ഉണ്ടാവും, സാധാരണ ഈ വില്ലേജ് സൈഡിലുള്ളൊക്കെ സാധാ ഹോട്ടലുകളിൽ കിട്ടുന്ന Veg curry എന്താ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി കിട്ടാറുണ്ട്. ആ ഒരു എക്സാക്റ്റ് റെസിപ്പി ആ ഒരു കറിയുടെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അതാണ് നമുക്ക് ചപ്പാത്തിക്ക്, പൊറാട്ടക്ക്, നൂൽപുട്ട്, വെള്ളപ്പം, ഇതിനെല്ലാത്തിനും ഒരുപോലെ പറ്റുന്നൊരു കറിയാണ്. ഡിന്നറിനും ഉണ്ടാക്കാം, ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു കറിയുടെ എക്സാക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാൻ അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഒരു അര ഇഞ്ചി കട്ടിയില്ലാതെ നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ ഇതാ ഒരു 3 ചുള വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റി പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അതാ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ സവാളയും കുറച്ച് കരിവേപ്പില ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വന്ന് ഒരു ബ്രൗൺ കളറിലേക്കായിട്ടുണ്ട്. നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഒരു 3 പച്ചമുളക് ചേർത്തി കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുപോലെ ഇതാ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലേ കരിഞ്ഞു പോവേ. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളീൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണമൊന്ന് മറന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കേ. അപ്പം നമ്മുടെ പൊടിയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഉള്ളീൻ്റെ കൂടെ ഇട്ടിട്ട് ഇനി ഇതാ ഞാൻ ഒരു മീഡിയം സൈസ് പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചാണ്, അത് ഇതിൻ്റെ കൂടെ ചേർക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതാ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിപ്പോൾ പച്ചയല്ലേ, ഇതൊന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കണ്ടേ. അതായത് ക്യാരറ്റും പൊട്ടാറ്റോ ഒന്ന് വെന്ത് വരട്ടെ, അതിനൂടെ മസാലയൊക്കെ ഒന്ന് വെന്തോട്ടെ. അതേപോലെ തന്നെ ഞാനിതാ 1 കപ്പ് ഗ്രീൻ പീസ് കുതിർത്ത് തന്നെ മുമ്പേ ആട്ടോ 1 കപ്പുള്ളത്. എന്നിട്ട് അത് കുക്കറിൽ ഒരു 3 വിസിലടിച്ചെടുത്തിട്ടുണ്ടേ. അത്രയേ ഉള്ളൂ, അധികം അലിഞ്ഞു പോകരുത്. ഒരു 3 വിസിലടിച്ചിട്ടുള്ളൂ. വെന്തുണ്ട്, പക്ഷെ ഒടിഞ്ഞു പോയില്ല. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടിച്ച് ഇവിടെ മാറ്റി വെച്ചാണ്. നമ്മൾ ആ പച്ചക്കറി വെന്തിട്ട് ഈ ഗ്രീൻ പീസ് അതിൽ ചേർക്കണം. നമ്മളെ പച്ചക്കറിയൊക്കെ വേവുമ്പോഴേക്കിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനൊരു അരമുറി തേങ്ങ, ചെറിയൊരു തേങ്ങയുടെ പകുതി കേട്ടോ, അതൊരു മിക്സിൻ്റെ ജാറിലുണ്ട് ഇട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയുള്ളി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു അര ടീസ്പൂണ് നമ്മളെ പെരുംജീരകവും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം.
നമ്മളെ പച്ചക്കറിയൊക്കെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ളൂ ഉപ്പിട്ട് കൊടുക്കട്ടെ കുറച്ച്, കാരണം ഉപ്പ് നമ്മൾ ഗ്രീൻ പീസിൽ ഇട്ടതാണ്. അപ്പം ഒടിഞ്ഞു പോയില്ല, എന്നാലും നമ്മളെ കണ്ടോ ഉരുളക്കിഴങ്ങൊക്കെ വെന്തൊടിഞ്ഞു. ഈ ഒരു സമയത്ത് ഇതാ നമ്മൾ ഞാൻ പറഞ്ഞല്ല കുക്കറിൽ വേവിച്ച് വെച്ച ഗ്രീൻ പീസാണ്. ഇത് ഞാൻ പറഞ്ഞു ഒരു കപ്പ് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നേ, അത് ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ട് ഇനി ഇതൊന്നുകൂടൊന്ന് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. അതുകൊണ്ട് തന്നെ ഗ്രീൻ പീസ് ആദ്യം നന്നായിട്ട് വെന്തൊടഞ്ഞു പോകരുത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് വെന്ത് റെഡി ആയിണ്ടേ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ചേർത്തിട്ടുള്ള അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് തിളപ്പിക്കുക, ആ തേങ്ങയുടെ പച്ചച്ചവ ഒന്ന് മാറാൻ. എന്നിട്ട് തീ ഓഫ് ചെയ്യും. പിന്നെ നമുക്കൊരു ചെറിയ താളിക്കലൂടെ കഴിഞ്ഞ് നമ്മളെ കറി റെഡിയാണ്. ഒന്ന് തിളക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. കാണുമ്പം തന്നെ മനസ്സിലാവും നമുക്ക് ഈ ഹോട്ടലിൽ നിന്നൊക്കെ എനിക്ക് ഇപ്പോഴും ഇങ്ങനെ ആ ഒരു ടേസ്റ്റ് വായലുണ്ട് കേട്ടോ. ഈ +2 പഠിക്കുന്ന അന്ന് MJയിൽ തൊട്ടടുത്തൊരു ചെറിയ ഹോട്ടലുണ്ടായിരുന്നു, നമ്മൾ ചേച്ചിയുടെ കട എന്നൊക്കെ പറയുന്നത്. ആ ഹോട്ടലിൽ നമ്മൾ ഉച്ചക്ക് പോയാൽ കറി മാത്രം കിട്ടും. ഈ പൊറാട്ടൻ്റെ കറി നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നാലും ഈ കറിക്ക് വേണ്ടി മാത്രം 2 രൂപക്ക് കിട്ടുമായിരുന്നു അന്ന്. അങ്ങനെ വാങ്ങിക്കുകയും ആ ഒരു സെയിം കറി എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ. നമ്മൾ ഈ ഗ്രീൻ പീസ് പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് പൊറാട്ടക്കും വെള്ളപ്പത്തിനും എല്ലാത്തിനും ഹോട്ടലിൽ പോയാൽ ഒരു Vegetable curry എന്തുണ്ടെന്ന് ചോദിച്ചാൽ തരുന്നൊരു കറിയല്ലേ, നല്ല ടേസ്റ്റുള്ള ആ ഒരു കറിയാണ്. ഓഫ് ചെയ്തു തിളച്ചപ്പോൾ ഇനി ഇതൊന്ന് താളിച്ചു വിട്ടിട്ടാൽ നമ്മളെ കറി റെഡിയായി. ഞങ്ങൾ ഇന്നിതിന് നൂൽപുട്ട്, അതായത് ഇടിയപ്പാണേ ഉണ്ടാക്കിയിട്ട്. ഇനി ഞാൻ എന്താ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി, അതല്ല ഒരു 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ എടുക്കാം. ഓക്കെ, ഒന്ന് ചൂടായി. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം, നമ്മൾ സാധാരണ ഇടും പോലെ തന്നെ. പക്ഷേ എൻ്റെ കടുക് തീർന്നു, കടുക് ഇപ്പോൾ കയ്യിലില്ല. അപ്പോൾ പോയി വരാനുള്ള കടുക് പിന്നെ എല്ലാവർക്കും കോമൺ ആണല്ലോ, അറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ കടുക് ഞാൻ അങ്ങ് ഒഴിവാക്കി. ഞാൻ എന്താ ഒരു 2 ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. കടുകുള്ളതിൽ ആദ്യം കടുക് പൊട്ടിയിട്ട് ചെറിയുള്ളി ഇടണം കേട്ടോ. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് കരിവേപ്പില ഒരു 2 വറ്റൽമുളകും ഉണ്ട്, അത് രണ്ടും കൂടെ ചേർത്തി കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ചേർത്തി കൊടുക്കണ്ടേ.
നമ്മൾ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഫ്ലെയിം മെല്ലെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതാ ഞാനിത് നിർബന്ധമല്ല കേട്ടോ, ഒരു നുള്ള് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കും. തീ ഓഫ് ചെയ്തു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്താ ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്തിട്ടേ ചെയ്യാവേ, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു. ഇത് ഈ എണ്ണ തിളച്ച എണ്ണയിൽ ഒന്നൊന്ന് അത് തന്നെ ചൂടായിക്കോളും, പച്ചക്കുത്തൊക്കെ മാറിക്കോളും. കണ്ടോ? ഇത് നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അതാ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ട്. ചപ്പാത്തിക്ക്, പൊറാട്ടയ്ക്ക്, വെള്ളപ്പം, നൂൽപുട്ട് എല്ലാത്തിനും ഒരുപോലെ പോകുന്ന കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.